അങ്ങനെ സ്റ്റേറ്റ് നോക്കിയല്ലല്ലോ നമ്മളൊരാളെ സെലക്ട് ചെയ്യുന്നത്. ഒരാളുടെ ക്യാരക്ടർ നോക്കിയല്ലേ. അതുകൊണ്ട് ഞാൻ സ്റ്റേറ്റിനൊന്നും പ്രിഫറൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓ
അത് തന്നെയാണ് മെയിൻ റീസൺ.
പുള്ളി ആഫ്റ്റർ മാരേജ് പുള്ളിയിൽ മാറ്റിയെടുക്കണമെന്ന് തോന്നുന്ന ഒരു ക്യാരക്ടർ എന്താണ്?
അയ്യോ അതൊന്നും എനിക്കിപ്പോ പറയാൻ പറ്റില്ല. ഫ്യൂ മന്ത്സേ ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളൂ. അത് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ മാറ്റിയെടുക്കാനുള്ള സ്വഭാവമൊക്കെ. നമുക്ക് എല്ലാവർക്കും ഇല്ലേ?
അതെ ആരും പെർഫെക്റ്റ് അല്ല എന്നാലും ഈ ചേഞ്ച് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ എന്തെങ്കിലും?
ആ ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല. ഇനി തോന്നിയാൽ അത് ഷെയർ ചെയ്യും.
ഫ്യൂ മന്ത്സ് പരിചയമുണ്ട് പറഞ്ഞില്ലേ എത്ര എത്ര മാസം പരിചയം എത്ര
ഒരു ഫോർ ഫൈവ് മന്ത്സ്.
ബൈജുചേട്ടന്റെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു ആളെ സെലക്ട് ചെയ്തപ്പോൾ?
അച്ഛൻ അങ്ങനെ പൊതുവേ എന്നോടൊരു ഒന്നും ഒന്നിനും എതിർപ്പൊന്നും പറയാറില്ല. പിന്നെ ഈ മലയാളം അറിയില്ലാത്തതുകൊണ്ട് ആദ്യം എന്നോടിങ്ങനെ ചോദിച്ചു ബുദ്ധിമുട്ടാവില്ലേ? പിന്നെ പുള്ളി ഓക്കെ ആയി.
ശരിക്കും മാട്രിമോണി വഴി സെലക്ട് ചെയ്തെങ്കിലും ഔട്ട് ഇപ്പോൾ ഔട്ട്സൈഡ് കേരളയിലുള്ള ആളെ സെലക്ട് ചെയ്യാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
അങ്ങനെ സ്റ്റേറ്റ് നോക്കിയല്ലല്ലോ നമ്മളൊരാളെ സെലക്ട് ചെയ്യുന്നത്. ഒരാളുടെ ക്യാരക്ടർ നോക്കിയല്ലേ. അതുകൊണ്ട് ഞാൻ സ്റ്റേറ്റിനൊന്നും പ്രിഫറൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
എന്താ ചെയ്യണം പുള്ളി ലോ
പുള്ളി ഇപ്പം എഞ്ചിനീയർ ആണ്. വേൾഡ് ട്രേഡ് സെന്ററിൽ ആമസോണിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓ
അപ്പോൾ ഒരു വിത്തിൻ വൺ ഇയർ അബ്രോഡ് മൂവ് ചെയ്യും.
ഐശ്വര്യ ഇപ്പൊ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഞാൻ കാരക്കോണം മെഡിക്കൽ കോളേജിലായിരുന്നു. ഞാൻ പാസ് ഔട്ടായി.
ഓക്കെ
ഇനിയിപ്പോൾ ചെന്നൈ പോയി ജോയിൻ ചെയ്യണം.
ആഫ്റ്റർ വെഡിങ് എന്താ പ്ലാൻ രണ്ടുപേരും?
വെഡിങ് കഴിഞ്ഞിട്ടൊരു ടു വീക്സ് ഒന്ന് റെസ്റ്റ് എടുക്കണം. ഇത്രയും ആ, മാസം നല്ല ഓട്ടമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കരിയറിൽ ഫോക്കസ് ചെയ്യണം.
കല്യാണത്തിന് താരങ്ങളെയൊക്കെ വിളിച്ചിരുന്നു ആരാ എല്ലാവരും വന്നോ വിളിച്ചവരൊക്കെ വന്നോ
ഇല്ല മാരേജിന് സെലിബ്രിറ്റീസിനെ ആരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല അധികം. എല്ലാവരും റിസപ്ഷൻ ആയിരുന്നു വരുന്നത്.
Positive negative character of Aishwarya.
Sorry.
Positive and negative character of Aishwarya.
Positive and negative character.
Uh, negative is uh, I would need some time, but there are a lot of positives, I guess. Uh, best is that she's uh, very sweet inside and outside. She's very beautiful. I think that's something I like the most about her.
More attractive factor എന്താണ് ഇപ്പം ഐശ്വര്യ?
I think it started with the looks, uh, and then when I started talking to her, I was impressed even further. So I think uh, inside out, she's very
Actor Baiju ചേട്ടന്റെ മകളാണെന്ന് അറിയാമായിരുന്നു?
ഇല്ല ഇല്ല.
No, no, no.
അറിയില്ല.
Lately only I came to know about
അറിഞ്ഞപ്പോ എന്തായിരുന്നു ഒരു
I haven't watched Malayalam movies, uh, so it was just normal for me.
ഇനി കാണോ
I'll try.
ഐശ്വര്യ എന്തായാലും ബൈജു ചേട്ടന്റെ മകളാണല്ലോ. അപ്പൊ ആക്ടിങ് എന്തുകൊണ്ട് നോക്കിയില്ല?
ആ, ഒന്നാമത്തെ കാര്യം വീട്ടിൽ സ്ട്രിക്റ്റ് ആയിരുന്നു ആ, സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ.
അപ്പോൾ ഇന്റർവ്യൂ കഴിഞ്ഞെങ്കിൽ ഒന്ന് അവരൊന്ന് ഫ്രീ ആക്കി വിടാവോ?
അപ്പം പഠിത്തത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നുള്ളൊരു ട്രാക്കിലായിരുന്നു പേരൻസ്.
അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കണ്ടന്റ് ആയില്ലേ ഞങ്ങൾക്ക് കുറച്ചെങ്കിലും ഫോട്ടോസ് എടുത്താലേ അവർക്ക് ആൽബത്തിന് ചെയ്യാൻ പറ്റുള്ളൂ അതുകൊണ്ടാണ്.
പിന്നെ ആർട്സിനെ കുറിച്ച് തിങ്ക് ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ തന്നെ പാഷനായിരുന്നു എം ബി ബി എസ്. അങ്ങനെ ജോയിൻ ചെയ്ത.
പഞ്ച പഞ്ചാബാണ് ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞാൽ പഞ്ചാബിൽ സെറ്റ് ചെയ്യാനാണോ സെറ്റിൽ ആണോ
Okay all
ഇല്ല ഇല്ല, ഞങ്ങൾ അബ്രോഡ് പോകണം, മൂവ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡിലാണിപ്പോൾ.
Okay thank you.
okay okay all all the best ചേട്ടാ. ഒന്ന് ഒരുമിച്ച് നിൽക്കാം, ഒരു ഫോട്ടോ എടുക്കാം.
Thank you thank you.
ചേർന്ന് ചേർന്ന്.
ഓക്കെ.
ഓക്കെ മതി ഇനി അവരെടുത്തോട്ടെ.
Thank you.